ആർ ഷിജിത്ത് വിശദാംശങ്ങളുമായി. ഷിജിത്ത്, പക്ഷേ സീറ്റ് CPIക്ക് കിട്ടണ്ടേ? ഇത് സംബന്ധിച്ച ഉഭയകക്ഷി ചർച്ചകൾ എപ്പോൾ ആരംഭിക്കും?
നികേഷ്, സീറ്റ് CPIക്ക് ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് CPI നേതൃത്വം മുന്നോട്ട് പോകുന്നത്. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ ഉണ്ടാകില്ല എന്ന നിലപാടെടുത്തിരിക്കുന്നു. മാത്രമല്ല, അത് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ഒരു അഭിമാന പ്രശ്നം കൂടിയാണ്. കാരണം അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി പദം ഏറ്റെടുത്ത ശേഷം നടക്കുന്ന ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയമാണിത്. അതുകൊണ്ട് തന്നെ മുന്നണിയിൽ നിന്ന് പാർട്ടിക്ക് ലഭിക്കാനുള്ള കാര്യം നേടിയെടുക്കുക എന്നത് ബിനോയ് വിശ്വത്തിന്റെ മേൽ അത്തരമൊരു കാര്യം നേടിയെടുക്കാനുള്ള സമ്മർദ്ദവുമുണ്ട്. ഇത് കണക്കിലെടുത്ത് വിട്ടുവീഴ്ചയില്ലാത്തൊരു നിലപാട് CPI സ്വീകരിക്കാനാണ് സാധ്യത. എന്തായാലും ഇപ്പോൾ ബിനോയ് വിശ്വം തിരുവനന്തപുരം പൂജപ്പുര പഞ്ചകർമ്മ ആശുപത്രിയിൽ ആയുർവേദ ചികിത്സയിലാണ്. ഈ ചികിത്സ കഴിഞ്ഞ് അദ്ദേഹം ഇന്ന് വൈകുന്നേരത്തോടുകൂടി പുറത്തിറങ്ങും. അതിനുശേഷം CPM നേതൃത്വവുമായി Rajya Sabha സീറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആശയവിനിമയം നടത്തും, ഉഭയകക്ഷി ചർച്ച നടത്തും എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്തായാലും CPI seat കിട്ടുമെന്ന നിലയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. Rajya Sabha സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾക്കായിട്ടാണ് ജൂൺ 10-ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് വിളിച്ചിട്ടുള്ളത്. ഈ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. എന്തായാലും മുതിർന്ന നേതാവും ദേശീയ എക്സിക്യൂട്ടീവ് അംഗവുമായ അഡ്വക്കേറ്റ് K Prakash ബാബുവിനെ രാജ്യസഭയിലേക്ക് പരിഗണിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഏറ്റവും പ്രധാന മുതിർന്ന നേതാവിനെ രാജ്യസഭയിലേക്ക് അയക്കുന്ന കീഴ്വഴക്കമാണ് CPI എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ചില ഘട്ടങ്ങളിൽ മാത്രമാണ് അതിന് അപവാദമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ തവണ യുവ നേതാവ് P Santhosh കുമാറിനെ രാജ്യസഭയിലേക്ക് പരിഗണിച്ചതിനാൽ ഇത്തവണ മുതിർന്ന നേതാവിനെ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് Prakash ബാബുവിന്റെ പേര് ഏറ്റവും സജീവമായി പരിഗണിക്കുന്നത്.
ആർ ഷിജിത്താണ് വിശദാംശങ്ങൾ നൽകുന്നത്.